കേരളത്തിലെ വലിയ സെലിബ്രിറ്റികളെ പോലെ ഒരു സാമ്പത്തിക ഭദ്രതയുമുള്ള ഒരാളൊന്നുമല്ല ഞാൻ.
അതെയോ? ആ പറ, എന്നിട്ട് എന്നിട്ട്
ഞാൻ യഥാർത്ഥത്തിൽ ദുബായിൽ എനിക്കൊരു ഫ്ളാറ്റ് വാങ്ങണം വാങ്ങണം എന്നുള്ള ചിന്തയിൽ തന്നെ അതിന്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടാണ് ഞാൻ ഇത്തവണ ദുബായിൽ നിന്ന് വരുന്നത്. നെക്സ്റ്റ് ദുബായിലെ പോക്കിൽ ആദ്യം കൊടുക്കേണ്ട ഗഡുവായ അൻപത് ലക്ഷം രൂപ കണ്ടെത്തി കൊടുക്കാമെന്ന് കരുതി ചിന്തിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ദയാർ എന്ന് പറയുന്ന ബിൽഡേഴ്സിന്റെ എലീവ്സ് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് വാങ്ങാൻ തീരുമാനിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം ഞാൻ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്.
കേവലം കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുമ്പ് വരെ സ്വന്തമായ വീടും കൂടുമൊന്നുമില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടന്നു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയ്ക്ക് ശേഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊച്ചു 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 കാര്യങ്ങൾ നേടിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
വലിയ വലിയ സാമ്പത്തിക ശേഷിയുള്ളവരല്ലേ വിദേശ രാജ്യങ്ങളിൽ ഫ്ലാറ്റും വീടും സ്ഥലവും ഒക്കെ വാങ്ങിക്കുന്നത്. അങ്ങ് ദുബായിലൊക്കെ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കുക അല്ലെങ്കിൽ ഒരു വില്ല പ്രോജക്റ്റ് വാങ്ങിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ മാരാർക്ക് ചിലപ്പോൾ ഒരു കൊച്ചു കൊച്ചു കാര്യങ്ങളായിരിക്കും. പക്ഷെ ഞങ്ങളെപ്പോലുള്ള സാധാരണ ജനങ്ങൾക്ക് അതൊക്കെ ബമ്പം കാര്യങ്ങളാണ്. ഇത്രയേറെ രൂപ കൊടുത്ത് ദുബായിൽ വില്ല പ്രോജക്റ്റ് വാങ്ങിക്കാൻ എവിടെ നിന്നാണ് അളിയാ പണം?
കേവലം കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുമ്പ് വരെ സ്വന്തമായ വീടും കൂടുമൊന്നുമില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടന്നു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയ്ക്ക് ശേഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊച്ചു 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 കാര്യങ്ങൾ നേടിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ എൻ്റെ ചോദ്യം ഇതാണ്, എന്തിനാണ് മാരാരിങ്ങനെ നാട്ടിലും ദുബായിലുമൊക്കെ ആയിട്ട് വീടുകൾ വാങ്ങിക്കൂട്ടുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് സമ്പാദിക്കുന്നത്? അപ്പൊ ഈ ഒരു വർഷം കൊണ്ട് മാക്സിമം കിട്ടാവുന്നതൊക്കെ നല്ല രീതിക്ക് മാരാര് മുതലാക്കിയിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പൊ ഒരു നൂറ് ശതമാനം സത്യസന്ധതയുള്ള നട്ടെല്ലുള്ള ആളാണെന്ന് അവകാശപ്പെടുന്ന മാരാരെന്തിനാണ് ഈ സമ്പത്ത് സ്വരുക്കൂട്ടുന്നത്? നമ്മൾ കഴിയുന്നത് ഇങ്ങനെ ആൾക്കാർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഈ സമ്പത്തിനെ കുറിച്ചും സ്വത്തിനെ കുറിച്ചും പണത്തെക്കുറിച്ചും ഒന്നും വറിഡാവേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത്രയും വലിയൊരു തുക കൊടുത്തിട്ട് എന്തിനാണ് മാരാരെ ഈ ദുബായിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇത്രയും വലിയൊരു ഫ്ലാറ്റ് വാങ്ങേണ്ട ആവശ്യമുണ്ടോ? പറ. ദൈവത്തിലല്ലേ മാരാർക്ക് വിശ്വാസം? അത് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ദൈവം തന്നാൽ എന്തും സ്വീകരിക്കുമെന്ന്. അപ്പൊ ദൈവം നോക്കിക്കോളും. എന്തിനാ വെറുതെ ഇത്രയും വലിയൊരു എമൗണ്ട് ഒക്കെ മുടക്കിയിട്ട് ദുബായി പോയി ഫ്ലാറ്റ് വാങ്ങിക്കുന്നത്? Don't worry.
ഞാൻ അപ്പോൾ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുമായി സംസാരിച്ചു. അപ്പം ഞങ്ങളൊന്ന് ഒത്തൊരുമിച്ച് കഴിഞ്ഞാൽ, അതായത് ഞാൻ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചു, ഞാൻ രണ്ടോ മൂന്നോ ഇനാഗുറേഷനോ അല്ലെന്നുണ്ടെങ്കിൽ അഡ്വർടൈസ്മെന്റോ ചെയ്യുന്ന ഒരു തുക മിനിമം, അതായത് ഒരു അഞ്ചു ലക്ഷത്തോളം രൂപ എൻ്റെ എൻ്റെ മനസ്സിൽ ഞാൻ ഇതിലേക്ക് സംഭാവന ചെയ്യാം അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ
ഞാനിപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിട്ട് മറ്റുള്ള എല്ലാവരും കാണിച്ചതുപോലെ തന്നെ എന്റെ ഫേസ്ബുക്കിൽ അതെടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് എന്നെ ഒരുപാട് ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്നവരും കൈയടിക്കും, മറ്റുള്ളവരും കൈയടിക്കും. കാര്യം നിങ്ങളാരും ഒരു കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം കൊടുത്തതിനെ ഇപ്പം മുഖ്യമന്ത്രിക്ക് ദുരിതാശ്വാസ നിധിക്ക് പൈസ കൊടുത്തു എന്ന് പറഞ്ഞാൽ ആരും ആരെയും കുറ്റം പറയില്ലല്ലോ.
അതുകൊണ്ട് പൂർണ്ണമായും എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള വലിയ സ്വീകാര്യത എനിക്ക്
ഈ ഇനോഗ്രേഷനും പരസ്യത്തിനും ഒക്കെ പറഞ്ഞുറപ്പിച്ചിട്ടുള്ള തുക തന്നെയല്ലേ വാങ്ങിക്കുന്നത്? വെറുതെ ഒന്നും അവർക്ക് ചെയ്തു കൊടുക്കുന്നതല്ലല്ലോ, കറക്റ്റ് കാശ് വാങ്ങിക്കുന്നുണ്ട്. ഇപ്പൊ ഈ മാരാരെന്ന് പറയുന്ന ഹരിചന്ദ്രന്റെ അളിയൻ എന്തുകൊണ്ട് സൗജന്യമായിട്ട് ഇനോഗ്രേഷനും പരസ്യങ്ങളും ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ചെയ്യുന്ന ജോലിക്ക് കണക്കിൽ കൂടുതൽ കാശ് വാങ്ങിച്ചിട്ട് തന്നെയാണ് ഈ കുറഞ്ഞ ഒരു വർഷം കൊണ്ട് ഇത്രയേറെ ദുബായിലൊക്കെ ഫ്ലാറ്റ് വാങ്ങിക്കാൻ കണക്കിന് സമ്പന്നനായത്.
ലഭിക്കത്തക്ക കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കേവലം ഒരു ലക്ഷം രൂപ ഞാൻ കൊടുത്താൽ മതിയായിരുന്നു.
ഇവിടെ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പേരിനെങ്കിൽ പേരിന് ഒരു ലക്ഷം രൂപ അയച്ചു കൊടുത്തിട്ട് താണ്ടെ അഖിൽമാരാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് കൊടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ ഒരു പി ആർ നടത്തി, അല്ലെങ്കിൽ അതിന്റെ പേരിൽ ഒരു ഒരു മാർക്കറ്റിംഗ് നടത്തി കുറെ സഖാക്കന്മാരുടെ കയ്യടിയൊക്കെ എനിക്ക് മേടിച്ച് കിട്ടാം. ഒരു അഞ്ചായിട്ട് കൊടുക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ കുറച്ചും കൂടെ വലിയ രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പൊ ഞാൻ എന്റെ കുറച്ച് സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോഴത്തേക്ക് അതിൽ എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അയ്യാ എന്തായാലും എങ്ങനെയാണെന്നൊരു കാര്യം ചെയ്യാം, അവന്റെ ഒരു നാൽപ്പത് സെന്റ് സ്ഥലമുണ്ട്, നമുക്ക് ആ നാൽപ്പത് സെന്റ് സ്ഥലത്തിനകത്ത് നമുക്ക് ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കാം. നമ്മളൊന്ന് വിചാരിച്ചാൽ, അതായത് നാട് മുഴുവൻ നടന്ന് തെണ്ടാനോ നാട് മുഴുവൻ നടന്ന് പിരിക്കാനോ ഒന്നുമല്ല, എന്റെ പേഴ്സണൽ സർക്കിള് ഞങ്ങൾ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എന്നെ വ്യക്തിപരമായിട്ട് സഹായിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുടെ മനസ്സിൽ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട്.
ആഹാ, സംഗതി കൊള്ളാലോ. കൊടുക്കാൻ ആലോചിച്ചപ്പോൾ അഞ്ച് ലക്ഷം രൂപ, പിന്നീട് അത് എഫ് ബിയിൽ വന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഏകദേശം ഒരു ലക്ഷം രൂപയായി. ഇനി അത് കൊടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഇങ്ങനെ പൂജ്യങ്ങളും ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് ഏകദേശം അയ്യായിരം രൂപയായിട്ട് മാറുമോ? നമ്മളൊരു കാര്യം ഒരാൾക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ കൊടുക്കണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ അധ്വാനിച്ചതിൻ്റെ നമ്മളുടെ കയ്യിലുള്ളതാണ് എടുത്തു കൊടുക്കേണ്ടത്. അല്ലാതെ മറ്റൊരാൾക്കുടെ സഹായം സ്വീകരിച്ചുകൊണ്ട് കൊടുക്കുന്നതിന് എന്താണ് അഖിൽമാരാര് പറയുക? അപ്പൊ ഒരു മൂന്ന് വീട് ഞാൻ സ്വന്തമായിട്ട് വെച്ചു കൊടുക്കുമെന്ന് അഖിൽമാരാര് പറയുമ്പോൾ ഇത് അഖിൽമാരാരിന്റെ മാത്രം കാശല്ല, മറ്റുള്ളവർക്കുടെ കാശാണ്. അപ്പോൾ ഇതെങ്ങനെ അഖിൽമാരാര് കൊടുക്കുന്നതാവും? അതാണ് ചോദിക്കുന്നത്.
ഞാൻ എവിടെങ്കിലും ഒരു സ്ഥലത്ത് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പിരിവെടുത്ത് ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത് തെളിയിച്ചാൽ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്ന് നിന്നേക്കാളും വലിയ അടിമയായി പിണറായി സ്തുതിപാടി ഞാൻ ആജീവനാന്തകാലം മരിക്കുന്നത് വരെ കഴിഞ്ഞുകൊള്ളാം.
നമ്മുടെ കയ്യിലില്ലാത്ത ഒരു സാധനം മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അല്ലെങ്കിൽ അവർ തരാമെന്ന് പറഞ്ഞ് നമ്മളത് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കുടെ പണം തന്നെയാണ്. അപ്പൊ നിങ്ങളൊരു മുപ്പത് ലക്ഷം രൂപയുടെ വീടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അഖിൽമാരാര് ഇതാ മൂന്ന് വീട് കൊടുക്കാൻ പോകുന്നു എന്ന് കണ്ടും കേട്ടും അറിഞ്ഞും ഒരുപാട് സഹായങ്ങൾ നിങ്ങൾക്ക് വരും. അപ്പൊ ചിലപ്പോൾ അത് മുപ്പത് ലക്ഷം രൂപയാവില്ല, അമ്പതാവാം, ഒരു കോടി ആവാം. അങ്ങനെ ഒത്തിരി രൂപ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ചാൻസ് അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ചെറുപ്പക്കാരനെ സൂക്ഷിക്കണം. ഈ ഒരു സംഭവം ഇങ്ങനെ എഫ് ബിയിൽ വന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്നിട്ട് ഒരു ഹ്യൂജ് എമൗണ്ടാണ് മാരാന്റെ കയ്യിലേക്ക് വരാൻ പോകുന്നത്. മറ്റുള്ളവരുടെ കയ്യിൽ നിന്നാണ് പൈസ വരുന്നത് എന്ന കാര്യം മാരാര് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. സ്വയം ബുദ്ധിമാനാണെന്ന് വിശേഷിപ്പിച്ച് നടക്കുന്ന അഖിൽമാരാർക്ക് ബുദ്ധി കൂടിയത് കൊണ്ടാണോ വല്ലാത്തൊരു ദാരുണമായിട്ടുള്ള ഒരു അവസ്ഥയാണല്ലോ ചങ്ങാതി.
അതിൽ പോലും എത്ര തുക വന്നാലും അത്രയും തുകയും ഞാൻ എന്റെ കയ്യിൽ നിന്നിടുമെന്ന് പറയാൻ കാര്യം, ഞാനിപ്പോ ഇത് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല.
ഇപ്പോൾ ഞാൻ പോയിട്ട് വയനാട്ടിലൊരു വീട് വെച്ച് കൊടുക്കുക, അപ്പോൾ ഒരാൾ പറയാണ് എൻ്റെ വസ്തു പത്ത് സെന്റിന് ഇത്ര രൂപ വെച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഒന്ന് വീട് വെച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ചെയ്യില്ല. കാര്യം ആ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ഒരുവന് വേണ്ടിയിട്ട് ഒരു അഞ്ചോ പത്തോ സെന്റ് സ്ഥലം വിട്ടു നൽകാൻ അവിടുന്ന് ഒരുവൻ തയ്യാറായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടേക്ക് നമ്മൾ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി സഹായിക്കാൻ പോയി കഴിഞ്ഞാൽ അവന്റെ മനസ്സിന്റെ വൈകൃതം എത്രത്തോളം ഉണ്ടാകും. അതുകൊണ്ടാണ് എനിക്ക് ലഭ്യമായ ഒരു സ്ഥലത്ത് നമുക്ക് വീട് വെച്ച് കൊടുക്കാം എന്നുള്ള തീരുമാനം ഞാൻ എടുത്തത്.
ചെയ്യണം. കാര്യം ഒരാൾക്ക് വയനാട്ടിൽ ഒരു ഇത്ര സെൻറ്റ് സ്ഥലം കൊടുക്കാനുണ്ട് എന്ന് പറയുമ്പോൾ അത് ഇത്ര രൂപയ്ക്ക് വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ അത് വാങ്ങിക്കണം. സ്വന്തം അധ്വാനിച്ച കയ്യിലെ കാശ് കൊടുത്തിട്ട് വേണം അവിടെ മൂന്ന് പേർക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം വെച്ചിട്ട് ആ പൈസ കൊടുത്ത് ആ സ്ഥലം വാങ്ങിച്ചിട്ട് അതിൽ വീട് വെച്ച് കൊടുക്കുമ്പോഴാണ് ഹേ നിങ്ങൾ പറഞ്ഞ ആ നട്ടെല്ലും അന്തസ്സൊക്കെ ഉണ്ടാവുള്ളൂ. ഇതൊരു മാതിരി അയ്യേ.